അപ്പൊ എല്ലാവർക്കും അറിയാം, നിലവിൽ നമ്മുടെ പാലക്കാട് VFA rank ലിസ്റ്റിൽ 29-ാമത്തെ റാങ്ക് മേടിച്ച് നാളെ ഒറ്റപ്പാലം താലൂക്കിന്റെ കീഴിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. ഓക്കെ, ഇനിയും ഇനിയും ഇതിലും വലിയ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ലിമ VFA എന്നതുകൊണ്ട് മാത്രം നിർത്തരുത്. തീർച്ചയായിട്ടും LDയിലും പാലക്കാട് ജില്ലയിൽ ഇതിനേക്കാൾ മുമ്പ് 29-ന് മുമ്പ് റാങ്ക് മേടിക്കും കേട്ടോ. മേടിക്കുന്ന വാക്ക് തന്നിട്ട് വാങ്ങിക്കും, വാങ്ങിക്കില്ലേ? വാങ്ങിക്കും. അപ്പൊ LDയിൽ നിങ്ങളൊപ്പം മത്സരിക്കാൻ ഒരു റാങ്ക് ജേതാവ് കൂടി നിങ്ങളോട് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതേപോലെ എപ്പോഴും പറയും, ഇതേപോലെ ഓരോ ക്ലാസ്സുകളിന്റെ മുന്നിലും ഇവരിയ്ക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെ നിർത്തിയിട്ട് പറയുന്നു, ഇതേപോലെ നാളെ ഇവിടെ ഒരു പുതിയ ബാച്ച് ഇരിക്കുമ്പോ ഇതേപോലെ ഒരു അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചു വന്ന് ഇവിടെ നിൽക്കാനുള്ള ഭാഗ്യം നിങ്ങളുടെ കഷ്ടപ്പാടിലൂടെയും അധ്വാനത്തിലൂടെയും എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോ നമ്മുടെ കിട്ടാക്കനിയായിട്ടുള്ള ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക്, എന്ന് വെച്ചാൽ കുറേ ആളുകൾ മത്സരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് വലിയൊരു അപ്പോയിന്റ്മെന്റ് മേടിച്ച ലിമയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും വക, എല്ലാവരുടെയും ഭാഗം. ഇനി ലിമ ചേച്ചി രണ്ട് വാക്ക് സംസാരിക്കും.